Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മത്തങ്ങ വൻപയർ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് ഈ മത്തങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം മത്തങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഈ മത്തങ്ങ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. മത്തങ്ങ എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി എടുക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മുടെ ചെറിയ ജീരകമില്ലേ, അതാണ് വേണ്ടുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. പിന്നെ ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ കയ്യിലുള്ള സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു സ്മാഷർ വെച്ചിട്ടോ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ദാ മത്തങ്ങയെല്ലാം നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പയറ് വേവിച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. ഇത് കുതിർത്ത പയറ് ഒരു രണ്ട് മൂന്ന് വിസിൽ കുക്കറിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ പയർ മണികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരുന്ന ആ ഒരു പരുവാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പില്ലേ, അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരപ്പെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇത് ഇതൊന്ന് ചെറുതായിട്ട് കുറുകിയും കൂടെ കിട്ടും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കടുക് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട് അടുപ്പിൽ. കടായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൊച്ചുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റാം ഫ്ലെയിമിൽ നിന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ കറിയുടെ ഈ കറിയിൽ നമ്മൾ അരപ്പൊഴിച്ചില്ലേ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടാകും. ഈ സമയത്ത് നമ്മൾ ഈ കടുക് താളിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.